നമ്മളുടെ ഒരു പഴയൊരു പാട്ട് എനിക്ക് എടുത്ത് തന്നു. ഒരു നാടോടി നാടകത്തിന്റെ പാട്ടാണത്. എങ്ങളെ കുത്തിയാലും ചോരല്ലേ തമ്പ്രാ, ആ പാട്ട് തിരി തീരി തിരി തീരി. അപ്പൊ അത് തന്നപ്പോ എനിക്ക് തോന്നുന്നു ഈ പാട്ട് ന്റെ പോലത്തെ ട്യൂണിന്റെ പോലത്തെ. എന്നിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ ഒരു കാലം വരുന്നതും കാലം മാറുന്നതും ഒക്കെ ഉണ്ടാവണം.
ഇങ്ങനത്തെ പാട്ടുകൾ പാടുന്നത് ഒരു കാലത്തിന്റെ ഒരു കറക്റ്റ് പ്രതിഫലനം പോലെ. അപ്പൊ ഒരു സമയത്ത് പാണന്മാരാണ് നമ്മളിവിടെ വടക്കൻ പാട്ടുകളിലാണെങ്കിലും കേരളത്തിന്റെ ഒരു ചരിത്രത്തിലാണെങ്കിലും ഈ പാട്ടിലൂടെ ഒരു കാലം മാറും, ഒരു ശുഭസൂചന നൽകുന്നത് ഇവരാണ്.
അതെ അതെ.
അപ്പൊ അതുപോലെയൊക്കെയാണ് ആ പടത്തില് ഉറുമിയില് ഈ ഗാനം ആവിഷ്കരിച്ചിട്ടുള്ളതും.
അതെ.
അതുപോലെ
തെളുതേളെ പൂമാന പന്തലീലല്ലോ അണിയാണി അണിയാലേ ഉഴുതുമാ മണ്ണീനെ മറോടു ചേർത്തു പീഡിച്ചേ അന്യരില്ലാത്തൊരു കൂടും ചാമച്ചേ.